നമസ്കാരം. നിങ്ങൾ ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല, എനിക്കത് അറിയേണ്ടതില്ല. നിങ്ങൾ കരഞ്ഞോണ്ടാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്ന് പറഞ്ഞു. നിങ്ങൾ ഞാനുമായിട്ട് അടുത്ത് കൂടുകയാണെങ്കിൽ കൂടുതൽ ഇനി കരയേണ്ടി വരും. അതുപോലെ കൂടുതൽ നിങ്ങൾക്ക് പോസിറ്റീവ് ഉണ്ടാകും, കൂടുതൽ കരയേണ്ടിയും വരും. ഒരുപക്ഷേ എൻ്റെ ഈ ശബ്ദ സന്ദേശം നിങ്ങളെ കൂടുതൽ വേദനിപ്പിച്ചെന്നും ഇരിക്കും. ഫസ്റ്റ് വൺ, നിങ്ങളെന്നെ അനിയത്തിയെ പോലെ കാണാതിരിക്കുക. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ദുഃഖമേ ഉണ്ടാകുള്ളൂ. അങ്ങനെ എന്നെ കണ്ട് പെരുമാറിയവർ എനിക്ക് വിനകൾ മാത്രമാണ് വരുത്തി വെച്ചിട്ടുള്ളത്. എന്നെ നിങ്ങളുടെ അനിയത്തിയായിട്ടോ ചേട്ടത്തിയായിട്ടോ അമ്മയായിട്ടോ അങ്ങനെ ആരുമായിട്ടും കാണേണ്ട കാര്യമില്ല. പിന്നെ രണ്ട്, എന്നെ പേരിട്ട് വിളിക്കാൻ ശ്രമിക്കൂ. നീ എന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്? നിങ്ങൾക്ക് എൻ്റെ പേരറിയില്ലേ? അത്രമാത്രം അടുപ്പം നമ്മൾ തമ്മിലുണ്ടോ? എന്നെ നീ എന്ന് വിളിക്കുന്നത് കൂടി എനിക്കിഷ്ടമല്ല. അത്തരത്തിലുള്ളവരുമായിട്ട് ഞാൻ ഇടപെടുന്ന ആളുമല്ല. നിങ്ങൾക്ക് എന്തുകൊണ്ട് എന്നെ പേരിട്ട് വിളിക്കാൻ സാധിക്കുന്നില്ല? നീ, എടി, കൊച്ചെ, പെണ്ണെ, അങ്ങനെയൊന്നും എന്നെ വിളിക്കരുത്. ഞാനും നിങ്ങൾ ഒരുപാട് അന്തരമുണ്ട്. ഒന്ന്, നിങ്ങളെ ഈ ലോകത്ത് ആരും അറിയപ്പെടുന്നില്ല. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ നിങ്ങളെ അറിയപ്പെടുന്നുള്ളൂ. അതുപോലെയാണോ ഞാൻ? ഞാൻ ലോകം അറിയപ്പെടുന്ന ഒരാളാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, ഉത്തരവാദിത്തപ്പെട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെ കയറിയാണോ ഒരു നിലയും വിലയും ഇല്ലാത്ത നിങ്ങൾ എന്നെ കയറി, നിലയും വിലയുള്ള എന്നെ കയറി നീ എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നത്? ഇനി നിങ്ങൾക്ക് കൂടുതൽ അറിവും ബോധവും ഞാൻ തരികയാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്നെ നീ, എടി, കൊച്ചെ, പെണ്ണെ എന്നൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് അടുത്തിടപെടാതിരിക്കുന്നതാണ് നല്ലത്. എന്നെ കാണാൻ വരാതിരിക്കുകയും എന്നോട് മിണ്ടാതിരിക്കുന്നതുമാണ് എനിക്കിഷ്ടം. എന്നോട് മിണ്ടിയും പറയുകയാണെങ്കിൽ എനിക്ക് ഇത്തിരി നിലയും വിലയൊക്കെ എന്നോട് കൂട്ടുകൂടുന്നവർ തരണം. അല്ല, അല്ലാത്തവരൊന്നും എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ എൻ്റെ അടുത്ത് പോലും വരാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എവിടെ ഇരുന്ന് നിങ്ങൾ എന്നെ അനിയത്തിയെന്ന് വിളിക്കുക, നീ എന്ന് അഭിസംബോധന ചെയ്യുക. എൻ്റെ വിദ്യാഭ്യാസം നിങ്ങൾക്കറിയാവോ?
ഞാൻ എന്തെല്ലാം ജോലികൾ ചെയ്യുന്ന ഒരാളാണെന്ന് അറി അറിയാവോ? സമൂഹത്തിൽ എനിക്ക് നിങ്ങളെപ്പോ നിങ്ങൾ ഈ എന്നെ നീ എന്ന് വിളിക്കുന്ന പോലെയല്ല എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ വിളിക്കുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൂടുതൽ നിങ്ങൾ എന്നെ അനിയത്തിയായിട്ട് കാണേണ്ടതില്ല. കാരണം അടുപ്പം കൂടുമ്പോൾ നിങ്ങൾക്കെന്നെ നീയെന്ന് വെടിയെന്നൊക്കെ വിളിക്കാനുള്ള തോന്നലുണ്ടാകും. എന്നാൽ അകന്ന് നിൽക്കുമ്പോഴോ നിങ്ങൾക്കെന്നെ പേര് തന്നെ ഇട്ട് വിളിക്കാനേ തോന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളെന്നെ പേരിട്ട് വിളിച്ചാൽ മതി. അകന്ന് നിന്ന് സംസാരിക്കുക. ഞാൻ നിങ്ങളുടെ അനിയത്തിയല്ല എന്നുള്ള നല്ല യഥാർത്ഥ ബോധം നിങ്ങളിലേക്ക് എത്തുക. ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചറിവാണ്. അന്യൊരാളിനെ കയറി നിങ്ങൾ ആദ്യമായിട്ട് ഒരു യാതൊരു പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരാളെ കയറി നിങ്ങൾ നീ എന്നൊന്ന് വിളിച്ചു നോക്ക്, അവർക്ക് ഇഷ്ടമാവില്ല. എനിക്ക് ഒട്ടും ഇഷ്ടമാവില്ലടോ. അപ്പോൾ ഇത്തിരി അഹങ്കാരം കുറച്ച് ബോധപൂർവം എന്നോട് പെരുമാറാൻ ശ്രമിക്കുക. ഇതൊരു അറിവാണ് നിങ്ങൾക്ക്. ഇനി ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കരച്ചിൽ വരുന്നോ അതോ കോപമുണ്ടാകുന്നോ? കോപം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ വരുത്തി വെച്ചതാണ്. കരച്ചിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. ഒരു പുതു അറിവ് കിട്ടിയെന്ന് കരുതി ആരെങ്കിലും കയറി നീയെന്ന് വെടിയെന്നും ഒക്കെ വിളിക്കുക, അല്ലെങ്കിൽ എൻ്റെ അനീതിയാണ് എൻ്റെ ചേട്ടത്തിയാണ് എന്നൊക്കെ കരുതി അങ്ങ് കൂട്ടുകൂടുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. മനസ്സിലായോ? ഏതൊരാളെയും അകലത്തിൽ നിന്ന് സംസാരിക്കാനും ഇടപഴകാനും ശ്രമിക്കുക. പിന്നെ മെല്ലെ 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 അവരുടെ ഓരോ ആറ്റിറ്റ്യൂഡും അവരുടെ ഓരോ സമീപനവും ഒക്കെ അറിഞ്ഞും കേട്ടും കണ്ടുമൊക്കെ അവരുമായിട്ട് കൂടുതൽ ഇടപെട്ടാൽ മതി. ഇത് പുതിയൊരു അറിവല്ലേ നിങ്ങൾക്ക് കിട്ടിയത്? അല്ലാതെ നിങ്ങൾ എന്നെ അനിയത്തിയായിട്ട് കണ്ടപ്പോൾ അയ്യോ ഞാൻ എനിക്കൊരു ജ്യേഷ്ഠത്തിയെ കിട്ടി, അല്ലെങ്കിൽ അയ്യോ എനിക്കൊരാളിനെ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചാടിക്കയറി നിങ്ങളുടെ അടുക്കൽ ഭയങ്കര പഞ്ചാര വർത്തമാനമാണോ പറയുന്നത്? അല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്നെ ഇവിടെ വരുന്നവരാരും നീയെന്നോ എടീന്നൊന്നും വിളിക്കാറില്ല. അഥവാ വിളിച്ചാൽ തന്നെ ഞാൻ അവരുമായിട്ടൊന്നും മിണ്ടാനും പറയാനും ഒന്നും പോകാറുമില്ല. അതുപോലെ അങ്ങനെ ആരും എന്നെ ഇഷ്ടപ്പെടാത്തവർ ഇങ്ങോട്ട് കയറി വരാറുമില്ല. അത്രത്തോളം ബഹുമാനവും ആദരവും ഇഷ്ടവും ഒക്കെ ഉള്ളവർ മാത്രമേ എന്നോടൊന്ന് മിണ്ടാൻ പോലും തുനിയാറുള്ളൂ. അല്ലാത്തവരൊക്കെ ഞാൻ പുറത്തോട്ട് പോയാൽ പോലും ഇഷ്ടമല്ലാത്തവർ മാറിയിരിക്കും, ഇഷ്ടമുള്ളവർ ഓടി വരും. അപ്പോഴും അവരെന്നെ ഭയങ്കരമായിട്ട് നീയെന്നുമൊക്കെ വിളിച്ചാൽ ഞാൻ അവരോട് മിണ്ടാറില്ല. മിണ്ടാതിങ്ങനെ അങ്ങ് പിന്തിരിഞ്ഞ് പോകുമ്പോൾ അവർ തന്നെ മുഖമൊക്കെ രക്തം വാർന്നതുപോലെ വല്ലാണ്ടായി പോകും.
കാണുന്നവരൊക്കെ അവരെ കളിയാക്കും, പരിഹസിക്കും. അപ്പോൾ അതിനുള്ള ഇട നമ്മളായിട്ട് വരുത്തി വെക്കരുത് എന്ന് സ്വയം മനസ്സിലാക്കുക. നിങ്ങൾക്കിപ്പോൾ ഞാൻ ഈ തരുന്ന ശബ്ദ സന്ദേശം എൻ്റെ യൂട്യൂബ് ചാനലിലേക്കാണ് ഇടുന്നത്. കാരണം ഇത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എന്നെ എവിടെയെങ്കിലും കാണാൻ കാണുമ്പോൾ ഉപദേശിക്കാൻ വരുന്നവരെ അവരെ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറ് പോലും ഇല്ല. നിങ്ങൾ തന്നെ ഒന്ന് എൻ്റെ ഓരോ വീഡിയോസുകളും കാണുകയും കേൾക്കുകയും ചെയ്താൽ മതി. എന്നെ നേരിട്ട് എൻ്റെ അരികിൽ വരുന്നവർക്ക് വലിയ ഈഗോ ആയിട്ടായിരിക്കും പലരും വരുന്നത്. പക്ഷെ ഇവിടെ വന്ന് എൻ്റെ പെരുമാറ്റം കാണുമ്പോൾ അവരുടെ എല്ലാ ഈഗോയും അഹങ്കാരവും ഒക്കെ തീർന്നാണ് അവർ പോകുന്നത്. മനസ്സിലായോ? തിരിച്ചറിയുക. കൂടുതൽ എന്നെ അനിയത്തി എന്നൊക്കെ വിളിക്കാതിരിക്കുക. അതെനിക്ക് വല്ലാണ്ട് വെറുപ്പുണ്ടാകുന്നു. അകലം വെച്ച് പെരുമാറ്. അങ്ങനെ കുറേ നാൾ നിന്ന് അകലത്തിൽ നിന്ന് ഇടപഴകി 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 പിന്നീട് നിങ്ങൾക്ക് തോന്നും എൻ്റെ അനിയത്തിയാണെന്ന് പൂർണ്ണമായിട്ട് തോന്നുന്ന മാത്രയിൽ മാത്രം അങ്ങനൊരു പദം എനിക്ക് തന്നാൽ മതി, അനിയത്തി എന്ന ആ പദം. അതല്ലാതെ ഇപ്പോഴേ അനിയത്തി പദം തരല്ലേ, അത് നിങ്ങളുടെ കഷ്ടകാലമാണ്. നിങ്ങൾക്ക് കൂടുതൽ കരയേണ്ടി വരും. അതുപോലെ നീ, എടി, പോടി അതൊന്നും എനിക്കിഷ്ടമല്ല. ശരിയെങ്കിൽ ഓക്കെ. പിന്നെ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ വരിക, വന്ന് സംസാരിക്കുക, മിണ്ടുക, സമയം കളയാതെ വന്ന് അടുത്തിടപെടുക. പിന്നെ നിങ്ങൾ മറ്റൊരു കാര്യം പറഞ്ഞു, എൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പേര് പറഞ്ഞിട്ടിറങ്ങുന്ന മറ്റൊരാളാണ്. അതെന്നെ വെറുപ്പെന്ന് വെച്ചാൽ കൊടു അറപ്പും വെറുപ്പും ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ ഇവിടെ ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ള ജീവിതചര്യകളും എൻ്റേതായിട്ടുള്ള അറിവും ഒക്കെ ഉണ്ട്. ആ രീതിയിൽ കുട്ടിക്കാലത്തെ നല്ല വിജയവതിയായിട്ട് തന്നെ ജീവിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ പിന്നിലോ മുന്നിലോ മറ്റൊരാളില്ല, അത് ഞാൻ തന്നെയാണ് ആണ്. മനസ്സിലായോ? എനിക്ക് നന്നായിട്ട് ദേഷ്യം വന്ന് തെറി വിളിക്കാനാണ് എനിക്ക് തോന്നിയത് നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോഴേ. അങ്ങനെ നോക്കുമ്പോൾ ഒരാളാണോ? ധാരാളം ആളുകളുണ്ട്. എനിക്കിതൊന്നും പറയുന്നത് ഇഷ്ടമല്ല. എൻ്റെ ജീവിതത്തിൻ്റെ വിജയമായാലും പരാജയമായാലും എൻ്റേതെന്നല്ല, അത് നിങ്ങളുടെ ആയാലും എൻ്റെ ആയാലും മറ്റൊരാളുടെ ആയാലും അവരവർ തന്നെയാണ്, അവനവൻ തന്നെയാണ്, അല്ലെങ്കിൽ അവളവൾ തന്നെയാണ്, അല്ലാതെ മറ്റൊരാളല്ലെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. വിഡ്ഢിത്തരം കളയുക, ഉപേക്ഷിക്കുക, മണ്ടത്തരം പറയാതിരിക്കുക. എൻ്റെ വിജയത്തിന് പിന്നിൽ മറ്റൊരാളല്ല, അത് ഞാൻ തന്നെയാണ്.
ഒരുവനെ താഴ്ത്തുന്നതും ഉയർത്തുന്നതും അവരവർ തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ എനിക്ക് വിജയമുണ്ടാകുന്നു എന്ന്, അത് ഞാൻ തന്നെ അതിന് അതിൻ്റെ എല്ലാ ആ വിജയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഞാൻ തന്നെയാണ്, അല്ലാതെ മറ്റൊരാളല്ല. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ഇവിടെ വന്ന് ജീവിച്ച് വന്ന് ആ സ്റ്റേജിൽ ഇവിടെ നിൽക്കുമ്പോഴും അതിൻ്റെ എന്നും പിന്നിൽ മറ്റാരുമല്ലടോ, അത് ഞാൻ തന്നെയാണ്. അല്ല രണ്ടാമതൊരു വ്യക്തി എന്നെ ഒന്നും ചെയ്യിപ്പിക്കുന്നതോ പറയിപ്പിക്കുന്നതോ ഒന്നുമല്ല. എൻ്റെ ചിന്തകൾ, എൻ്റെ കഴിവും കഴിവുകേടും അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ഞാൻ തന്നെയാണ്. അല്ലാതെ മറ്റൊരാളിൽ ഇനി മേലാൽ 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 കെട്ടിവെക്കരുത്.